ഹായ്, ഇന്ന് നമുക്കൊരു 5 പവന്റെ മഹർ സെറ്റ് പരിചയപ്പെട്ടാലോ? ഋഷാദെ, നമ്മുടെ ഇന്ന് സെലക്ഷൻ കഴിഞ്ഞ മഹർ സെറ്റ് ഇല്ല, ഒന്ന് കൊണ്ടുപോകാം. അപ്പോൾ ഇന്ന് സെലക്ഷൻ കഴിഞ്ഞ ഒരു 5 പവന്റെ മഹർ സെറ്റാണ് നമ്മളിന്ന് കാണിക്കുന്നത്. വളരെ മനോഹരമായ സെറ്റാണ് കേട്ടോ. ചെറിയ വെയിറ്റിൽ വരുന്നതാണ് എല്ലാം. 1, 2, 3, 4 ഐറ്റമായിട്ടാണ് നമ്മൾ സെറ്റ് ചെയ്ത്. ടർക്കിഷ് മോഡലിൽ വരുന്ന ഒരു നെക്ലേസ് ആണ് താഴെ വരുന്നത്. പിന്നെ അതിന്റെ മേലെ സിമ്പിളായിട്ട് ഡെയിലി യൂസിനൊക്കെ പറ്റിയൊരു സിംഗപ്പൂർ ഡിസൈനിൽ വരുന്നൊരു മാലയാണ് സെക്കൻഡ് വൺ വരുന്നത്. പിന്നെ അതിലേക്ക് സ്യൂട്ടബിൾ ആയിട്ടുള്ളൊരു ക്യൂട്ട് ഡിസൈനാണ് ഈ ഒരു ബ്രേസ്ലെറ്റ്. പിങ്ക് കളറിൽ വരുന്ന സ്റ്റോണാണ് ഇതിൽ ഫിക്സ് ചെയ്തിരിക്കുന്നത്. കൂടാതെ ഒരു വളയും ടർക്കിഷ് മോഡലിൽ തന്നെ വരുന്ന ഒരു വളയാണ്. അങ്ങനെ ടോട്ടൽ 4 ഐറ്റം, മൊത്തത്തിൽ 5 പവന്. ഓരോന്നിന്റെ വെയിറ്റ് ഞാൻ പറഞ്ഞുതരാം.